ഈ ട്രബിൾ ഷൂട്ടിംഗ് എന്ന് പറയുന്നത് ഒരു കലയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഒരു സംവിധാനത്തിന്റെ കരുത്തും സൗന്ദര്യമൊക്കെ. ഒരു സംഘടനയുടെ കരുത്തും അത് തന്നെയാണ്. നോക്കൂ, എത്ര വലിയ യോഗങ്ങൾ കൂടിയവരാണ്, എത്ര വലിയ സ്നേഹം പങ്കിട്ടവരാണ്, എത്രയേറെ റീലുകൾ ചെയ്യുന്നവരാണ് ഈ കോൺഗ്രസ് നേതാക്കളെല്ലാവരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ അധികം സ്നേഹനിർഭരമായ റീലുകളൊന്നും വലുതായി കാണാറില്ല. ചിലരൊക്കെ ഉള്ളൂ, ചില മന്ത്രിമാരൊക്കെ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഭയങ്കര സ്നേഹമാണ്. സതീഷ് ഏട്ടനാണ്, എടാ രാഹുലാണ്, പിന്നെ ഷാഫി ഇക്കയാണ്, പിന്നെ വിഷ്ണു അണ്ണനാണ്, പിന്നെ കെ സി ആണ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ അരുമ പേരുകളിൽ വിളിക്കുന്നവരാണ്. പക്ഷേ ഒരു പ്രതിസന്ധിയുടെ ഘട്ടം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾക്കെതിരെ ഒരാക്ഷേപം ഉന്നയിച്ചു അല്ലെങ്കിൽ ഉന്നയിക്കപ്പെട്ടു എന്ന് വരുമ്പോൾ, ഒരു മിനിമം രീതിയിൽ അതൊന്ന് അയാളെ അകാരണമായി സംരക്ഷിക്കാൻ ഇറങ്ങിയില്ലെങ്കിൽ പോലും അത് താൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിനുണ്ടാക്കുന്ന കുഴപ്പത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അയാളെ കേൾക്കണമെന്നുള്ള ഒരു മര്യാദയെക്കുറിച്ചോ പോലും ചിന്തിക്കാതെ ആ സന്ദർഭവും ഒരു ലാഭത്തിന് വേണ്ടിയും നേട്ടത്തിന് വേണ്ടിയും സ്വന്തം ഇമേജ് ബിൽഡിങ്ങിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് പന്നന്മാരുള്ള ഒരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. മോർച്ചറിയിൽ മരിച്ചു കൊണ്ടുവരുന്ന ജഡങ്ങളിൽ നിന്ന് ഈ പല വിലപിടിപ്പുള്ള സാധനങ്ങളും ഊരിയെടുക്കുന്ന ചില മനുഷ്യരെ പോലെ, ചില അത്യാ അത്യാപൂർവ ജീവികളെ പോലെ. നോക്കൂ, ഇപ്പോൾ ഒരു ഒമ്പത് വർഷത്തിനിടയിൽ സി പി എം സമാനമായ എന്തെല്ലാം ആരോപണങ്ങളെയും ആക്ഷേപങ്ങളെയും കൊടുങ്കാറ്റുകളെയും നേരിട്ടു. ഒരു ശബ്ദം ഉണ്ടായോ? പിണറായി സഖാവ് എന്ന് പറയുന്ന എഴുപത്തഞ്ച് വയസ്സോ എൺപത് വയസ്സോ കഴിഞ്ഞ് നിങ്ങൾ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആ അദ്ദേഹം വിചാരിക്കുന്ന മനസ്സറിഞ്ഞ് ആ നിലപാടിന്റെ ചൊൽപ്പടിക്കല്ലാതെ ഒരാൾ ആ പാർട്ടിയിൽ ചലിച്ചോ? ആകെ വലിയ ബഹളം വെച്ച ഒരാളുണ്ടായിരുന്നു, പി വി അൻവർ. ഇപ്പൊ പുള്ളി ഒരു അനാഥ ജീവിതം പോലെ അലഞ്ഞു തിരിയുന്നുണ്ട്. അവരെന്തെല്ലാം നേരിട്ടു? സ്വപ്ന കേസ് നേരിട്ടു, സരിതാ കേസിൽ എല്ലാ തിരിച്ചടിയും അവർക്കുണ്ടായി രാഷ്ട്രീയമായി. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കടകംപള്ളി ശബ്ദരേഖ പുറത്തു വന്നു. പിന്നെ അതുകൂടാതെ സ്വപ്നയിൽ ഒരുപാട് ആളുകളുടെ പേരുകളും വീഡിയോകളും സംഭാഷണങ്ങളും എല്ലാം ഇരസഹിതം വന്നിരുന്ന് സംസാരിച്ചു. എന്ത് ചുക്കും ചുണ്ണാമ്പുണ്ടായി? വല്ല പ്രശ്നമുണ്ടായോ? അഞ്ചു വർഷം ഭേഷായി ഭരിച്ചിട്ട് പിന്നെ തുടർഭരണവും കിട്ടി. ഇവിടുത്തെ വായി നോക്കിയുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു പരാതിയും എഫ് ഐ ആറും ഒന്നുമില്ലാതെ ഒരു ആക്ഷേപം വന്നു, ആദർശത്തിന്റെ പേരിൽ രാജിവെപ്പിച്ചു പാർട്ടി പ്രസിഡന്റ് സ്ഥാനം. എന്നിട്ടോ അവന്റെ രക്തവും മാംസവും ഉപയോഗിച്ച് അവന്റെ നെഞ്ചത്ത് കൃഷി ചെയ്ത് എൻ്റെ ഇമേജ് വർദ്ധിപ്പിച്ച് എനിക്ക് നാളെ മുഖ്യമന്ത്രിയാവാൻ കഴിയുമോ എന്ന് രഹസ്യവും പരസ്യവുമായ സാധ്യതകൾ തേടുന്ന അവസരം മുതലാക്കികളുടെ പാളയമായി പലരും ഈ പാർട്ടി മാറിയിട്ടുണ്ട്. അവിടെയാണ് കരുണാകരനൊക്കെ നല്ല മനുഷ്യനാണെന്നും എന്നാൽ ആന്റണിയെപ്പോലുള്ളവൻ നന്ദിയില്ലാത്തവനാണെന്നും ഇപ്പോൾ അടുത്ത സമയത്ത് ഇറങ്ങിയ ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിലൊക്കെ നമ്മുടെ ഗോപി വക്കീലടക്കം സൂചിപ്പിച്ചതുപോലെയുള്ള ആളാണെന്നും എല്ലാവരും പറയുന്നത് എന്താ? കൂടെ നിൽക്കുന്നവനെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ഒറ്റപ്പെടുത്തണം. പക്ഷെ അവനെ തകർത്ത് തരിപ്പണമാക്കി ഇപ്പൊ യവനെ അങ്ങ് എല്ലാവരോടും ഒറ്റപ്പെടുത്തി അങ്ങ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മറ്റേത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അണുകൂടെ വെച്ചേക്കത്തില്ല. എന്ത് കിടുകിടയാ? ഒരു കിടുകിടയില്ല. അവന്റെ നെഞ്ചത്ത് ഇത് താഴ്ത്തി എങ്ങനെങ്കിലും രക്ഷപ്പെടാൻ ഒക്കുമെന്ന് നോക്കുക. ഇതാണ് ഈ പാർട്ടിയുടെ ഗതി എന്ന് പറഞ്ഞാൽ ആര് ചത്താലും വേണ്ടിയില്ല, ഇനി പാർട്ടി ഇല്ലാതായാലും വേണ്ടിയില്ല, എനിക്ക് എന്ത് ഇമേജ് ഉണ്ടാക്കാൻ ഈ അവസരത്തെ ഉപയോഗിക്കാൻ പറ്റുമോ? ടി എൻ പ്രതാപൻ സാർ രംഗത്ത് വന്ന് സദാചാര ബോധത്തിന്റെ കാപഡ്യത്തിന്റെ കറുകമണൽ വാരി വിതർന്ന എന്തോ ഒരു വലിയ ആളാ, എന്തെല്ലാം വളിപ്പത്തരങ്ങൾ ഇതല്ലാത്തത് കാണിച്ചിട്ടുള്ള ഒരാളാ പുള്ളിയാ പറയുന്ന രാഷ്ട്രീയത്തിന്റെ സദാചാര മൂല്യങ്ങളുടെ വലിപ്പത്തരത്തിന്റെ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കിട്ടുന്ന അവസരമായി കണ്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതിന് നിങ്ങൾ ഈ U K G centre U K G centre എന്നൊന്നും പറഞ്ഞ് സി പി എമ്മിനെ കളിയാക്കിയിട്ട് കാര്യമില്ല. അതിന്റെ വാതൊക്കെ പോയിന്ന് അവിടെ വരുന്ന പാർട്ടി നേതാക്കൾ ഉച്ഛ്വസിക്കുന്ന കുറച്ച് വാതകം നിങ്ങൾ ശ്വസിച്ച് സായുജ്യം അടയണം. പാർട്ടിക്കൂർ എന്താണെന്ന് അവർ കാണിച്ചിട്ടുണ്ട്.